പതിനേഴ് വയസ്സുകാരൻ്റെ ജീവൻ വരാപ്പുഴ പുഴയുടെ ആഴങ്ങൾ കവർന്നെടുത്തു. വീട്ടുകാർക്കും നാട്ടുകാർക്കും ടീച്ചർമാർക്കും പ്രിയപ്പെട്ടവൻ, നന്നായി പഠിക്കുന്ന കുട്ടി, പള്ളിയിലെ ഗായകൻ, അമ്മയ്ക്കും ചേച്ചിക്കും താങ്ങായി മാറേണ്ടവൻ. ജൂൺ ഒന്ന് ഞായറാഴ്ച അവൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം വരാപ്പുഴ പുഴയുടെ ആഴങ്ങൾ കവർന്നെടുത്തു. ഈ കാണുന്ന അവൻ്റെ ഇടവക ദേവാലയത്തിൽ അന്നും അവൻ ഗാനമാലപിച്ചിരുന്നു. ഈ കാണുന്ന കടവിലാണ് പോൾ ഡെന്നീസ് എന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയത്. ഈ കാണുന്ന വരാപ്പുഴ പുഴ ചരിത്രത്തിൻ്റെ താളുകളിൽ എഴുതപ്പെട്ടിരിക്കുന്നവയാണ്. ഈ പുഴയിലൂടെയാണ് ക്രിസ്ത്യൻ മിഷണറിമാർ വരാപ്പുഴ ദ്വീപിൽ എത്തിച്ചേർന്ന് വരാപ്പുഴക്കരയിൽ ക്രിസ്തീയ വിശ്വാസം പകർന്നു നൽകിയത്. കാണാൻ സുന്ദരിയായ ഈ പുഴ പണ്ടുകാലത്ത് വരാപ്പുഴ എറണാകുളം ബോട്ട് സർവീസുകൾ ധാരാളം ഉണ്ടായിരുന്നൊരിടമാണ്. ബോട്ട് കടവ് എന്നുകൂടി ഇവിടെ അറിയപ്പെടുന്നു. മൂന്ന് പുഴകൾ ഒരുമിക്കുന്ന ഇവിടത്തെ പുഴയുടെ ആഴങ്ങളിൽ ഒളിച്ചിരിക്കുന്ന അപകടത്തെ തിരിച്ചറിയാൻ ആർക്കും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ബന്ധപ്പെട്ട അധികാരികൾ ഈ പുഴയുടെ അപകടത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരണം നടത്തുന്നത് നല്ലതായിരിക്കും. നാളെ മറ്റൊരു വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.